നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നത് ഹെയർ ഗ്രോത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ചോദിക്കും എൻ്റെ മുടി കാണുമ്പോൾ അതിന് മാത്രം മുടി എന്താ നിങ്ങൾക്കുള്ളതെന്ന്. എനിക്കത്ര മുടിയൊന്നുമില്ല, ആദ്യം തന്നെ പറയുകയാണ്. ഇത്രയും ഉള്ളില്ലാതെ മണ്ടയൊക്കെ തെളിഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു എൻ്റെ മുടി. അതിൽ നിന്നൊരു മാറ്റം എനിക്ക് തന്ന സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പണ്ട് എനിക്ക് നല്ല മുടിയുണ്ടായിരുന്നു. ഇവിടെ ഭോപ്പാലിൽ വന്നതിന് ശേഷം വെള്ളത്തിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ കൊഴിഞ്ഞ് മണ്ടയൊക്കെ കാണാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറേ ആയിട്ട് ചെയ്ത് വരണ ഒരു സാധനമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത്. പിന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, ഇപ്പോൾ ഇത് മുഖത്തിന് നല്ല വ്യത്യാസം ഉണ്ടല്ലോ, അതാ ഇതാന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും ചിലപ്പോൾ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ഫോണുണ്ടല്ലോ, എൻ്റെ ഫോണ് കേട് വന്നു. അപ്പോൾ വേറൊരു ഫോണിലാണ് ഞാനിപ്പോൾ ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ആ ഒരു വ്യത്യാസം കാണും കേട്ടോ. പിന്നെ ഈ ഹെയർ ഗ്രോത്തിൻ്റെ ഈ ഒരു വാട്ടറാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. നമുക്കാകെ 2-3 ഇൻഗ്രീഡിയൻസ് ഇതിന് വേണ്ടുള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പൈസ അധിക ചിലവില്ലാതെ നമുക്ക് ഹെയർ ഗ്രോത്തിന് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. ഇത് ഞാൻ ഒരു കുറച്ചായിട്ട് ഞാനിത് ഉപയോഗിച്ച് വരണതാണ്. ഇത് എന്താ മെയിനായിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ താരൻ പൂർണ്ണമായും മാറേണ്ടത് ഡെയിലി ആയിട്ട് ഉപയോഗിക്കുമ്പോൾ. അതുപോലെ തന്നെ നമുക്കിത് കുളിച്ച് കഴിഞ്ഞിട്ടും നമുക്കിത് ഉപയോഗിക്കാം. തല കഴുകണമെന്നൊരു നിർബന്ധവുമില്ല. രാത്രിയിലാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. തല കഴുകണം എന്ന് ആവശ്യമില്ല, പിറ്റേ ദിവസം കഴുകിയാൽ മതി. മുടി കൊഴിച്ചിൽ പൂർണ്ണമായും നിർത്തും, താരൻ മാറുന്നുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞ് ഹെയറുകൾ മുളച്ച് വരുന്നുണ്ട്, മുടിക്ക് നല്ല നീളം വരുന്നുണ്ട്. നമുക്ക് ഇതൊക്കെയാണല്ലോ ആവശ്യം. ഇതെല്ലാം തരണം നല്ലൊരു സാധനമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. മോൻ്റെ തലമുടി മുഴുവനും താരനായിരുന്നു. അതിനെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ സഹായിച്ചൊരു സാധനമാണിത്. അതുപോലെ തന്നെ എൻ്റെ മുടിയിൽ താരനുണ്ടായിരുന്നു, അതും മാറ്റിയെടുത്തു. മുടിക്ക് കുഞ്ഞു കുഞ്ഞു ഒരു ഹെയറുകൾ മുളച്ച് വരാൻ തുടങ്ങി. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ ഈ ഒരു സാധനം കൊണ്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ ആഴ്ചയിൽ ഒരു 2 വട്ടോ 3 വട്ടോ ആവണ പോലെ ഓരോ പാക്കുകളും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഉള്ള മുടി നിലനിർത്താനെങ്കിലും ഇത് സാധിക്കും, സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിന് മുന്നോട്ടിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ട് എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഒരു ഹെയർ ഗ്രോത്ത് വാട്ടറാണ് ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം നമുക്ക് ആവശ്യം നമ്മുടെ റോസ്മേരി ലീഫാണ്. ഞാനിത് എൻ്റെ റെഡിമെയ്ഡ് നമ്മൾ വാങ്ങണ കിട്ടും. അപ്പോൾ ഉണങ്ങിയ ലീഫ് നമുക്ക് കിട്ടും. അത് നമുക്ക് ഒരു സ്പൂൺ നിറച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യം ഞാനിവിടെ ഉണക്കി എടുത്ത് വെക്കണതാണ് നമ്മുടെ ചെമ്പരത്തി, ചുവന്ന ചെമ്പരത്തി പൂ ഉണ്ടല്ലോ, കണ്ടോ? ഇങ്ങനെ നമ്മൾ എടുക്കുക. എന്നിട്ട് തണുപ്പത്ത് വെച്ചിട്ട് തന്നെ അത് ഉണങ്ങിക്കോളും, വെയിലത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, ഇത് ആയിട്ടില്ല, ഇത് നല്ലപോലെ ആയിട്ടുണ്ട്. ഇതിന് നമുക്കൊരു 5-6 പൂവിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് വറ്റിച്ചെടുക്കും വേണം നമുക്ക്. അത് നമുക്ക് സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടായതിന് ശേഷം സിമ്മിൽ വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് ഇത് തിളപ്പിക്കണം. അപ്പം ഞാനതൊന്ന് അടച്ച് വെക്കട്ടെ.
അപ്പോൾ ഇപ്പോൾ ഞാനത് അടച്ചു വെച്ചു. അടച്ചു വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ച് ഒരു ഗ്ലാസ് എന്നുള്ളത് ഞാനൊരു മുക്കാൽ ഗ്ലാസ് ആക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് തിളയ്ക്കുമ്പോൾ നോക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ഗ്രോത്ത് വാട്ടർ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് തിളയ്ക്കണം കുറച്ചും കൂടി, അപ്പോഴേ ഇത് പറ്റുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടി ഞാൻ ഇതുപോലെ ഇങ്ങനെ സിമ്മിലിടുകയാണ്. നല്ലപോലെ തീ നല്ലപോലെ താഴ്ത്തിയതിന് ശേഷം ഇതുപോലെ അടച്ചു വെച്ച് കുറച്ച് നേരം കൂടി ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ തിളച്ചിട്ട് ഉണ്ടോ, നല്ലപോലെ തിളച്ച് ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് നമുക്കിത് തണുത്തതിന് ശേഷം ഇനി ഇതിലെന്താ ചേർത്തിട്ടുണ്ട് എന്ന് നോക്കിയിട്ട് എങ്ങനെ ഞാൻ ഉപയോഗിക്കാറുള്ളത് എന്നുള്ളതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ എല്ലാം ഊറ്റിയെടുത്തു കേട്ടോ. കണ്ടോ, ഈ ഗ്ലാസ്സിൽ നിന്നാണ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കും ഞാനിതെന്ന്. അപ്പോൾ മുക്കാൽ ഗ്ലാസ് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. നമ്മുടെ മുടി ഒന്ന് ഡ്രൈ ആവും നമ്മൾ ഈ റോസ്മേരിയുടെ വാട്ടർ ഉപയോഗിക്കുമ്പോൾ. റോസ്മേരിയുടെ എല്ലാം നമ്മുടെ മുടി ഡ്രൈ ആക്കും. പക്ഷേ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ഗുണം ചെയ്യണതാണ് നമ്മുടെ എന്താ പറയുക ഈ വാട്ടർ കേട്ടോ. ഇത് ഹെയർ ഗ്രോത്ത് വാട്ടറാണ്. നമുക്കിതിലേക്ക് ഞാൻ ചെമ്പരത്തിയുടെ പൂവും കൂടി ചേർത്തുണ്ട്. ഉണക്കിയതാണ് ചേർത്തത്. നിങ്ങൾക്ക് പച്ചയാണെന്ന് വെച്ചാൽ പച്ചയാണെച്ചാലും ചേർക്കാം. ഉണക്കിയത് ചേർക്കുമ്പോൾ വഴുവഴുപ്പ് ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നമുക്ക് മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണ് വെച്ചാൽ നിങ്ങൾക്ക് ഇതിലേക്കൊരു മൂന്നാല് സ്പൂൺ സോറി മൂന്നാല് സ്പൂണല്ല, മൂന്നാല് ഡ്രോപ്സ് ചേർക്കുക. അല്ല നിങ്ങളുടെ അടുത്ത് ഓയിൽ ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വാട്ടർ യൂസ് ചെയ്യുന്നതിന് മുമ്പ് തലയിൽ ഇത്തിരി ഒരു എണ്ണ തേച്ചതിന് ശേഷം നിങ്ങൾ ഈ ഇത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുടി ഡ്രൈ ആവില്ല, നല്ലപോലെ മുടി വളരുകയും ചെയ്യും, മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. മുടി എന്താ പറയുക ചെറിയ ചെറിയ കുഞ്ഞു ഹെയറുകൾ ധാരാളം മുളച്ച് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ മുടി ഒരുവിധം പെട്ടവർക്കൊക്കെ അറിയാം എന്താ എൻ്റെ മുടിയുടെ അവസ്ഥ, എൻ്റെ മുടി എങ്ങനെ ഇരുന്നുണ്ടായിരുന്നതാന്നുള്ളതൊക്കെ. അപ്പോൾ ഇപ്പോൾ എനിക്ക് അതിനൊരു മാറ്റം വരണത് ഇങ്ങനെയുള്ള വാട്ടറുകളും അല്ലെങ്കിൽ പാക്കുകളൊക്കെ ഉപയോഗിക്കുക കാരണമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മാറ്റം ഞാൻ പറയുന്നില്ല, ചെറിയൊരു മാറ്റമെങ്കിലും എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യം നിങ്ങളുടെ അടുത്ത് ഇതുപോലെയുള്ള എന്താ പറയുക സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നമ്മുടെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ ഇത് പുറത്ത് വെക്കാം, ഒരു കേടും ഉണ്ടാവില്ല. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ ഉപയോഗിക്കുക. ഇതുപോലെ ബോട്ടിലാക്കി കൊടുക്കുക. ഇനി നമ്മൾ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. ഇത് ഒരാഴ്ച വരെ പുറത്ത് വെക്കുക. ഇത് ഞാനും കുട്ടികളും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഹെയർ ഗ്രോത്ത് വാട്ടർ റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ ഇൻഗ്രീഡിയൻസ് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ നമ്മൾ റോസ്മേരി വാട്ടറിൻ്റെ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടും വാട്ടർ. അതിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ ചെമ്പരത്തിനും പൂവും കൂടി മുട്ടും കൂടി ഇടുന്ന സമയത്തൊക്കെ ഇതിനേക്കാളും ഒരു ഇരട്ടി ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ 3 ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞത് ഞാൻ ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷമാണ്. ഓയിൽ മിക്സ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇല്ലാത്തവർ ചെയ്യണ്ട. നിങ്ങൾക്ക് ഒന്ന് ഹെയറിൽ ഒന്ന് മുടിയിലൊന്ന് നമ്മുടെ എണ്ണയൊന്ന് തൊട്ട് പുരട്ടിയതിന് ശേഷം ഇത് ചെയ്യണം. മുടിയൊന്ന് ഡ്രൈ ആക്കുകയുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ മുടി പണ്ടത്തെ മുടി എങ്ങനെയെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എനിക്കിതാ ഇത്രയ്ക്ക് മുടി ഉണ്ടായിരുന്നുള്ളൂ. മുടിക്ക് നല്ല നീളം വന്നു, ഇങ്ങനെ നീളം വന്നു. ഉള്ളു പറഞ്ഞു പറഞ്ഞാൽ അങ്ങോട്ട് തിക്കോട് കൂടി അങ്ങോട്ട് ഇതായി വളരുകയെന്നല്ല, എന്നാലും പണ്ടത്തെ എൻ്റെ മുടിയെ അപേക്ഷിച്ച് ഞാൻ എൻ്റെ മുടിയുടെ ഒരു ഫോട്ടോ ഇവിടെ ഉണ്ടച്ച കൊടുക്കാം. ഞാൻ ആ ഒരു മുടിയിൽ നിന്ന് ഒരു മാറ്റം എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് എൻ്റെ വീഡിയോ ആദ്യത്തെ ഹെയർ കെയറിൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഞാനിതാ ഇങ്ങനെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യാറ്. എല്ലായിടക്കും ആവാൻ പാകത്തിന് സ്പ്രേ ചെയ്യും ഞാൻ. പിന്നെ സ്പ്രേ ബോട്ടിലില്ലാത്തവർ കൈക്ക് നമ്മൾ കൈക്ക് ഇങ്ങനെ ആക്കുക. അതിന് ശേഷം നമ്മളിതങ്ങനെ രണ്ട് വിരലിൻ്റെ ഭാഗത്തേക്ക് ആക്കിയതിന് ശേഷം നമ്മളിതാ മുടിയിലേക്ക് ഇങ്ങനൊരു മസാജ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താലും നമ്മുടെ മുടിയിലേക്ക് ഇതാവണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഞാനിങ്ങനെ സ്പ്രേ ബോട്ടിൽ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. ഇത് എല്ലായിടക്കും ആക്കി കൊടുക്കുക. മുടിയിൽ നിന്നിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ മുടിയുടെ ബാക്കിലും മുടിയിലും മുടി പൊട്ടിപ്പോണതൊക്കെ തടയാൻ നല്ലപോലെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്പ്രേ ബോട്ടിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എവിടെ നിന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോക്കി വാങ്ങിക്കുക. അത് നല്ല നല്ല യൂസ്ഫുള്ളാണ് ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിൽ വാങ്ങിയാൽ നമുക്ക്. അത് നമ്മുടെ മുഖത്തേക്കാണെങ്കിലും നമ്മൾ ടോണർ ഉപയോഗിക്കുമല്ലോ, അതിനും നല്ലതാണ്. അതുപോലെ തന്നെ ഹെയറിലേക്ക് നമുക്ക് ഉപയോഗിക്കാനും നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിനധികം വിലയൊന്നുമില്ല. ഞാനിതിപ്പോൾ ഞാൻ എന്താ റോസ്മേരി വാട്ടർ വാങ്ങിയതിൻ്റെയാണ്. നിങ്ങൾക്ക് ഇതിങ്ങനെ തന്നെ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ സാധാരണ വേറെ ബോട്ടിലുണ്ട്, അത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. ദിവസം രാത്രി തേച്ച് കിടന്ന് പറഞ്ഞു രാത്രി മുഴുവൻ നമുക്ക് ഇതിൻ്റെ ഇത് കിട്ടും. അതിന് ശേഷം നമ്മൾ പകൽ കുളിക്കുന്ന സമയത്ത് കഴുകി കളഞ്ഞാൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഇതാ മുടി മണ്ടയും മുഴുവനും ഇത് തേച്ചു. നല്ലൊരു മസാജ് കൊടുക്കാം നമുക്ക്.
ഇപ്പം ഞാനിപ്പോൾ മുടി മുഴുവനുമാക്കി നല്ലൊരു മസാജും കൊടുത്തു. ഇനി നമുക്കിത് ഇങ്ങനെ വിടാം, കഴുകിക്കളയേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഞാൻ കുളിച്ചതാണ്. കുളിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നല്ല അടിപൊളിയാണ്. എൻ്റെ മുടി പഴയത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലെയൊന്നും അല്ല ഉണ്ടായിരുന്നത് എൻ്റെ മുടിയുടെ അവസ്ഥ. മണ്ട നല്ല തെളിഞ്ഞ് കാണുമായിരുന്നു. അതിൽ നിന്നൊരു കുറവ് പറയുമ്പോൾ എനിക്കൊരു സന്തോഷം തന്നെയാണ്. ഇത്രയെങ്കിലും ഒരു മുടിക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ഗ്രോത്ത് വരികയാണെന്നുണ്ടെച്ചാൽ അത് ഏറ്റവും സന്തോഷമാണ്, അതും ഈ പ്രായത്തിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ നിങ്ങൾ കമൻറ്റ് ഇടുമായിരിക്കും എനിക്ക് ഒട്ടും മുടിയില്ലല്ലോ എന്ന്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കാണിക്കണതെന്ന്. എന്നെ പോലെ ബുദ്ധിമുട്ടുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഞാൻ ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു എന്താ പറയുക ഒരു ഉപകാരമാവും ഈ വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. നല്ല അടിപൊളി പറഞ്ഞു പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിക്കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ പിന്നെ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കും, അതെനിക്ക് ഉറപ്പാണ്. അത്രയ്ക്ക് റിസൾട്ട് ഉണ്ട് ഈ ഒരു സാധനത്തിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളൊരു 10ഓ 15ഓ ദിവസം നിങ്ങൾ യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ഉണ്ടാക്കി യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെ മുടി കൊഴിച്ചിലാണ് നമുക്ക് ആദ്യം നിൽക്കുക. താരൻ മാറിയിട്ട് നമ്മുടെ മുടി കൊഴിച്ചിലാണ് ആദ്യം നിൽക്കുക. അതിന് ശേഷമാണ് നമുക്ക് മുടി കുഞ്ഞു കുഞ്ഞു ഹെയറുകൾ മുളച്ച് വരാൻ തുടങ്ങുക. ആദ്യം നമ്മുടെ മുടി കൊഴിച്ചിലാണല്ലോ നിർത്തേണ്ടത്. നിങ്ങൾ അത് മുടി കൊഴിച്ചിൽ നിന്നു എന്നുള്ളത് നിങ്ങളൊരു 10-15 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ, 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മുടി കൊഴിച്ചിൽ നിൽക്കുന്നുള്ളത്. പിന്നെ ഒരു മാസമാകുമ്പോഴേക്കും കുഞ്ഞു കുഞ്ഞു ഹെയറുകൾ മുളച്ച് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക, ഇത് നിങ്ങൾക്ക് ഉപകാരമായോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഇതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.